നമസ്കാരം. ഒരമ്മയ്ക്ക് എല്ലാവരും നഷ്ടപ്പെട്ടു. ആദ്യം ഭർത്താവ്, പിന്നെ മകൾ, ഇപ്പോൾ മകനും. അലൻ എന്ന 18 വയസ്സുകാരന്റെ മരണം എല്ലാ അർത്ഥത്തിലും തീരെ നഷ്ടമാണ്. ഗുണ്ടാക്കുടി പകയാണ് കൊലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ആ അമ്മയ്ക്കും കൂട്ടുകാർക്കും താങ്ങാനാകുന്നതല്ല വിയോഗം. തിരുവനന്തപുരം ഗുണ്ടാ സംഘങ്ങൾക്ക് മേൽ പോലീസിന് നിയന്ത്രണം നഷ്ടമാകുന്നതാണ് ഇതിന് കാരണം. സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് തൊട്ടടുത്തുള്ള സ്ഥലത്ത് നടന്ന കൊലപാതകത്തിന് പിന്നിൽ രാജാജി നഗർ ജഗതി ഗ്യാങ്ങുകൾ തമ്മിലെ തർക്കമാണ്. നഗരത്തിൽ ഒരു മാസമായി തുടരുന്ന സംഘർഷം പോലീസിന് തടയാൻ കഴിയാത്തതാണ് അലന്റെ കൊലപാതകത്തിൽ കലാശിച്ചത്. ആസൂത്രിത കൊലപാതകമാണെന്നും സംശയമുണ്ട്. 6 പേരടങ്ങുന്ന സംഘമാണ് അലന്റെ സംഘത്തോട് ഏറ്റുമുട്ടിയത്. ഇതിൽ റൗഡി ലിസ്റ്റിൽപ്പെട്ടവരുമുണ്ട്. ഇതേ സ്ഥലത്ത് ഇരു സംഘങ്ങൾ തമ്മിൽ ഒരു മാസത്തിനിടെ പലതവണ ഏറ്റുമുട്ടിയിരുന്നു. കമ്മീഷണർ ഓഫീസിന് സമീപത്താണ് സംഘർഷം. ക്രിമിനൽ കാപ്പ കേസ് പ്രതികൾക്കുൾപ്പെടെ സംഘർഷത്തിൽ പങ്കുണ്ടെന്നാണ് സൂചന. മ്യൂസിയം സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം. പേരൂർക്കടക്കാരനാണ് കുത്തിയതെന്നാണ് സൂചന. മഹാരാഷ്ട്രയിൽ 8 മാസമായി മതപഠനം നടത്തി വന്ന അലൻ അവധിക്കാലത്താണ് നാട്ടിലെത്തിയത്. അലന്റെ സഹോദരി ആൻഡ്രിയയുടെ ഭർത്താവ് നിതിന്റെ വീട്ടിലാണ് അലൻ താമസിക്കുന്നത്. നെട്ടയത്തായിരുന്നു ആദ്യം അലൻ താമസിച്ചിരുന്നത്. സഹോദരി ആൻഡ്രിയ ഒരു വർഷം മുൻപ് ആത്മഹത്യ ചെയ്തതോടെ അവിടുത്തെ വാടക വീട്ടിലെ താമസം മതിയാക്കുകയായിരുന്നു. പിതാവ് അപകടത്തിൽ മരിച്ചു. അമ്മയാണ് വീട്ടുകാര്യങ്ങൾ നോക്കിയിരുന്നത്. സഹോദരി മരിച്ചതോടെ അലൻ പഠനം ഉപേക്ഷിച്ച് മതപഠനത്തിന് ചേർന്നു. മെയ്യിലാണ് മതപഠന സ്ഥലത്ത് നിന്ന് തിരിച്ചെത്തിയത്. ജനുവരിയിൽ ഉന്നത പഠനത്തിന് പൂനെയിൽ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അലൻ. സുഹൃത്തുക്കൾക്കൊപ്പം അലൻ ഫുട്ബോൾ കാണാനും കളിക്കാനും പോകുമായിരുന്നു. ഇന്നലെയും അലനെ ഫുട്ബോൾ കളിക്കാൻ വിളിച്ചതായിരുന്നു സുഹൃത്തുക്കൾ. കൊല്ലത്ത് ജോലി ചെയ്യുന്ന അലന്റെ മാതാവ് മഞ്ജുള വിവരമറിഞ്ഞ് രാത്രി 10 മണിക്കാണ് വീട്ടിലെത്തിയത്. മഞ്ജുളയ്ക്ക് മകനും മകളും ഭർത്താവും നഷ്ടമായി. സംഭവം സംഘർഷത്തിനിടെ അബദ്ധത്തിൽ സംഭവിച്ചതാകാമെന്നായിരുന്നു ആദ്യം പോലീസ് സംശയിച്ചിരുന്നത്. എന്നാൽ കരുതിക്കൂട്ടിയാണ് കൊലപാതകമെന്നാണ് നിലവിൽ പോലീസ് പറയുന്നത്. നഗരത്തിൽ ഒരു മാസമായി തുടരുന്ന ഫുട്ബോൾ മത്സരത്തിനിടെയുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയാണിത്. വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഫുട്ബോൾ മത്സരത്തിലെ വിജയിയെ ചൊല്ലിയായിരുന്നു തർക്കം. ആ തർക്കം പരിഹരിക്കാൻ മുതിർന്നവരെ ഇരു കൂട്ടരും വിളിച്ചു വരുത്തുകയായിരുന്നു. വിളിച്ചു വരുത്തിയവർ തമ്മിൽ തർക്കമുണ്ടായി. ഇതിനിടെയാണ് അലന്റെ കൊലയുണ്ടായത്. തിങ്കളാഴ്ച വൈകിട്ട് 5:10 സംഭവം. മോഡൽ സ്കൂളിലെ BEd college ഗ്രൗണ്ടിൽ ഒരു മാസം മുൻപ് സംഘടിപ്പിച്ച ടൂർണമെന്റിൽ രാജാജി നഗർ ജഗതി ക്ലബിലുള്ളവർ തമ്മിൽ തർക്കമുണ്ടായി. ഇതേ തുടർന്ന് നഗരത്തിന്റെ പലയിടങ്ങളിലും ചെറുതും വലുതുമായ ഏറ്റുമുട്ടലുകളും നടന്നു. സംഘർഷം ഒത്തുതീർപ്പാക്കുന്നതിന്റെ ഭാഗമായി മുതിർന്നവരുടെ നേതൃത്വത്തിൽ തൈക്കാട് ക്ഷേത്രത്തിന് സമീപത്തായി ഇരുകൂട്ടരും ഒത്തുകൂടി. ഇതിൽ രാജാജി നഗറിലെ ഫുട്ബോൾ ക്ലബിലെ സുഹൃത്തുക്കളോടൊപ്പം അലനുമുണ്ടായിരുന്നു. ഇതിനിടയിൽ വീണ്ടും സംഘർഷമുണ്ടാവുകയും തടയാൻ ശ്രമിക്കുന്നതിനിടെ അലന് കുത്തേൽക്കുകയുമായിരുന്നു. പേരൂർക്കട മണികണ്ഠേശ്വരം സ്വദേശിയായ അലന്റെ കുടുംബം 6 മാസത്തിന് മുൻപാണ് രാജാജി നഗറിൽ വാടകയ്ക്ക് താമസിക്കാനെത്തിയത്. അമ്മ മഞ്ജുള വീട്ടുജോലിക്കാരിയാണ്.
അലന്റെ ഇടത് നെഞ്ചിലാണ് ആഴത്തിൽ കുത്തേറ്റത്. ഹൃദയത്തിനേറ്റ മുറിവ് കാരണമുള്ള ആന്തരിക രക്തസ്രാവമാണ് മരണകാരണം. മൂർച്ചയേറിയതും കനം കുറഞ്ഞതുമായ ആയുധം വാരിയെല്ലുകൾക്കിടയിലൂടെ ഹൃദയത്തിലേക്ക് തറച്ചു എന്നാണ് ഡോക്ടർമാരുടെ പ്രാഥമിക നിഗമനം. കുത്തേറ്റ് ഏറെ വൈകാതെ മരണം സംഭവിച്ചിരുന്നു. കുത്തേറ്റ് അലനെ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് ബൈക്കിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇരുവർക്ക് മധ്യത്തായി ഇരുത്തിയിരുന്ന അലന്റെ കാലുകൾ യാത്രക്കിടെ നിലത്തുരങ്ങി മുറിവേറ്റ നിലയിലായിരുന്നു. യാത്രക്കിടെ തന്നെ ജീവൻ നഷ്ടമായെന്നാണ് പോലീസ് പറയുന്നത്.